നാപ്പത്തിയെട്ട് തയ്യലുണ്ടല്ലേ?
നാൽപ്പത്തെട്ട് തയ്യലുണ്ടായിരുന്നു.
ആ ആ ആ
ഈ അടിയും പിന്നെ ഈ നമ്മുടെ ഈ ഇതും കൂടെ കഴിഞ്ഞപ്പോൾ മാനസികമായി തളർന്നു പോയ ഒരാളാണ്. മാനസികമായി തളർന്നു പോയി.
ആ ആ ഉണ്ടല്ലേ?
മാനസിക പ്രശ്നമുണ്ട്, മെന്റലി പ്രശ്നമുണ്ട്. ചുറ്റിയെല്ലാം അടിച്ചിട്ടുള്ള ഇതാണ് ഈ കാണുന്നത്.
നാപ്പത്തിയെട്ട് തയ്യലുണ്ടല്ലേ?
നാൽപ്പത്തെട്ട് തയ്യലുണ്ടായിരുന്നു.
ആ ആ ആ
ഈ അടിയും പിന്നെ ഈ നമ്മുടെ ഈ ഇതും കൂടെ കഴിഞ്ഞപ്പോൾ മാനസികമായി തളർന്നു പോയ ഒരാളാണ്. മാനസികമായി തളർന്നു പോയി.
ആ ആ.
മാനസിക പ്രശ്നമുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് അഫാൻ മരണത്തോട് മല്ലടിക്കുകയാണ്, അഥവാ മരിച്ചതുപോലെ തന്നെ. അള്ളാഹു ഈ ലോകത്തിന് നൽകിയ ഒരു അത്ഭുതകരവും ആശ്വാസകരവുമായ ഒരു പാഠം. എന്തുകൊണ്ടെന്നാൽ ഇവിടുത്തെ നിയമത്തിൻ്റെ നൂലാമാലയിൽ നിന്ന് ഈ അഫാൻ ഇറങ്ങിപ്പോരും. മാത്രമല്ല, ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യദിനമോ മറ്റോ കടന്നു വന്നാൽ ആ ശിക്ഷ ഇളവ് ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഭരിക്കുന്ന ഭരണകൂടത്തിന് ഇഷ്ടപ്രകാരം ഇവനെ തുറന്നു വിട്ടുകൊടുക്കുകയും പരോളിൽ ഇറങ്ങുകയും ഒക്കെ ആവാം. അങ്ങനെ വന്നാൽ ഇനിയും അവൻ എന്തൊക്കെയാണ് ചെയ്യുക എന്ന് നമ്മൾ കണ്ടിട്ടില്ലേ? ഒട്ടനേകം കുടുംബത്തിലെ അച്ഛനെയും അമ്മയെയും ഇല്ലാതാക്കിയിട്ട് സങ്കടപ്പെട്ട് പോലീസിനോട് മനം നൊന്ത് കരയുന്ന പെൺകുട്ടിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ഞങ്ങൾ പറഞ്ഞിരുന്നത് കേട്ടിരുന്നെങ്കിൽ, അവനെ നിങ്ങൾ ജയിലിൽ നിന്ന് വിടാതിരുന്നെങ്കിൽ ഞങ്ങളുടെ ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ രക്ഷപ്പെടുമായിരുന്നു. അവരെയും, അഥവാ എൻ്റെ അച്ഛനെയും ഇപ്പോൾ അമ്മയെയും അമ്മൂമ്മയെയും തീർത്ത അവൻ ഇപ്പോൾ ഞങ്ങളുടെ അച്ഛനെയും തീർത്തില്ലേ എന്ന് സങ്കടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ വാവിട്ട നിലവിളി സോഡിയ സോഡി സോഷ്യൽ മീഡിയയിൽ വളരെ വേദനാജനകമായി നൊമ്പരപ്പെട്ട് കിടക്കുകയായി. അപ്പോൾ ഇവിടുത്തെ നിയമമാണത്. അപ്പോൾ ആ നിയമത്തെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടുത്തെ നിയമത്തിന് അവനെ വിട്ടുകൊടുത്താൽ തീർച്ചയായിട്ടും ഇവിടെ നൂറെണ്ണത്തിനെ കൊല ചെയ്തവന് കിട്ടാവുന്ന ശിക്ഷ ഏറി വന്നാൽ ഒരു ക്യാപിറ്റൽ പനിഷ്മെൻറ്റ്, ഒരേ ഒരു ശിക്ഷ. നൂറെണ്ണത്തിന് പകരം നൂറ് പ്രാവശ്യം അവനെ കൊല്ലണം. അള്ളാഹു അവനെ അത് ആയിരം തവണ കൊല്ലുന്ന ഒരു രീതി സ്വീകരിച്ചിരിക്കുന്നു. അഞ്ച് വ്യക്തികളെ ഇല്ലാതാക്കി അവൻ ആയിരക്കണക്കിന് ആളുകളെ കൊന്നതിൻ്റെ വേദന അള്ളാഹു ഇനി അവനെ ഈ ഭൂമിയിൽ പഠിപ്പിക്കുകയാണ്, ലോകത്തിന് മൊത്തം പാഠമായിട്ട്. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് അവൻ തന്നെ തോന്നിയിട്ട് തൂങ്ങി ചത്തതുമില്ല, ജീവിച്ചതുമില്ല. ജീവിച്ചാൽ സമൂഹത്തിന് ദോഷം, കുടുംബത്തിന് നാശം, ലോകത്തിന് മുഴുവനും ബേജാറ്, ഭരണകൂടത്തിനോ സന്തോഷം, അവർ വിട്ടുകൊടുക്കും. അപ്പോൾ ഞാനീ പറയുന്നത് ഇപ്പോൾ സംഭവിച്ചത് നന്നായിരിക്കുന്നു എന്ന് തന്നെയാണ് എല്ലാവരും പറയുക. അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ ഹിക്മത്തും അവൻ്റെ അനുഗ്രഹവും ആണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. നമ്മൾ ഒരു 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 മരണവും യഥാർത്ഥത്തിൽ നമ്മെ സന്തോഷിപ്പിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള മരണങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കുന്നു. അതാണ് ഞാൻ ഈ പറഞ്ഞത്. അതാ ഈ സെമി എന്ന് പറയുന്ന ആ അവൻ്റെ ഉമ്മ ക്യാൻസർ രോഗിയാണ്. ആ ഉപ്പ എന്തുമാത്രം സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉപ്പയുടെ ആശ്വസിപ്പിക്കുക, എല്ലാം നഷ്ടപ്പെട്ട ആ പിതാവ് ആ ഭാര്യയെ ആശ്വസിപ്പിക്കുന്ന രംഗം ആരെയും കണ്ണുനീരണിയിക്കും അല്ലേ? എന്നാൽ ഇപ്പോൾ ഇതാ കുറച്ചു മുമ്പ് ഇവൻ മരിക്കുന്ന ദിവസങ്ങൾക്ക് മുമ്പ് ജയിൽ വാർഡനുമായി ഇവൻ വലിയ സൗഹൃദത്തിലായി. ആ സൗഹൃദത്തിലായ സമയത്ത് യഥാർത്ഥത്തിൽ ഈ അഫാൻ ആ ജയിൽ വാർഡനോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, യഥാർത്ഥത്തിൽ തൻ്റെ ഉമ്മയെയും ഞാൻ കൊന്നിട്ടുണ്ട്, ഞാൻ അഞ്ചെണ്ണത്തിനെയാണ് തീർത്തത്, എനിക്ക് അതിൽ ഒരു മനസാക്ഷിക്കുത്തും തോന്നുന്നില്ല, എനിക്കതിൽ ഒരു വിഷമവുമില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ഉമ്മയെയും തീർത്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം, ഉമ്മ രക്ഷപ്പെട്ട വിവരമൊന്നും അവനറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഉമ്മയെയും തീർത്തു, ഞാൻ ഉമ്മയെയും കൊന്നിട്ടുണ്ട്. വളരെ ലാഘവത്തോടെയാണ് പറയുന്നത്. ജയിലിൽ പരമസുഖമാണ് അവന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ അവന് എന്താ പറയുക, സിനിമാ പ്രദർശനമുണ്ട്. എല്ലാ ഞായറാഴ്ചയുമാണ് ജയിൽ പുള്ളികൾക്ക്, അത് ഏത് കൊലപാതകിയാണെങ്കിലും അവർക്കൊക്കെ വിചാരണ തടവുകാരെന്ന നിലയ്ക്ക് എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്നുണ്ട് ജയിലിൽ. മാത്രമല്ല എല്ലാവിധ സുഖസൗകര്യങ്ങളുമാണ് ഇപ്പോൾ, പണ്ടത്തെ ജയിലല്ല. നല്ല മൃഷ്ടാന്നമായ ഭോജനം, ആഴ്ചയിലൊരിക്കൽ ആട്ടിറച്ചി, ഇഷ്ടം പോലെ ഫ്രൂട്ട്, പത്രം, വായന എല്ലാമുണ്ട്. എന്തൊക്കെ വേണോ? എനിക്ക് തോന്നുന്നു ഏതോ ഒരു മനുഷ്യനും സാധാരണ കുറ്റം ചെയ്യാൻ ആളുകൾക്ക് പ്രചോദനമാകുമാറ്, ആ എനിക്കും ഇപ്പോൾ ജയിലിലെത്തിയാൽ മതിയായിരുന്നു നമ്മളൊക്കെ പറയുമല്ലോ. ഏതെങ്കിലും ഒരു സന്തോഷകരമായ ഒരു അനുഭവം, ഒരു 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 എൻ്റർടൈൻമെൻറ്റ് സദസ്സുണ്ടെങ്കിൽ ഓ എനിക്കിപ്പോൾ കുറച്ച് നേരത്തെ തന്നെ അവിടെ എത്തിയാൽ മതിയായിരുന്നു അല്ലേ? നമ്മളൊക്കെ ഒരു സ്പോർട്സ് സ്പിരിറ്റുള്ള ആളുകൾ, എന്നമാതിരി സിനിമ സ്പിരിറ്റുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ വേറെ എന്തെങ്കിലും ഒരു ഒരു മീൻ പിടിക്കൽ സ്പിരിറ്റുള്ള ആളുകൾ, അല്ലെങ്കിൽ ഒരു തോണിയാത്രയ്ക്ക് സ്പിരിറ്റുള്ള ആളുകൾ ആ സംഭവത്തിലേക്ക് കുറച്ച് നേരത്തെ തന്നെ എത്തിയിരുന്നെങ്കിൽ അല്ലേ എന്ന് എന്ന് നമ്മൾ പറയും. വളരെ അങ്ങനെയാണ് മനുഷ്യൻ. അപ്പോൾ എന്നതുപോലെ ഏതോ ഒരു സാധാരണ മനുഷ്യനും എനിക്കിപ്പം തന്നെ ജയിലിലെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന്, കാരണം അത്രമാത്രമാണ് അവിടെ നടക്കുന്ന സംഭവങ്ങൾ, സന്തോഷം. അല്ലാതെ കുറ്റവാളിക്ക് ശിക്ഷ അല്ല കൊടുക്കണത്. കാരണം അവർ ശിക്ഷിക്കപ്പെട്ടാലും അതോടൊപ്പം വിചാരണ തടവുകാരായിരുന്നാലും ഇനി അതിനുശേഷം അവർക്ക് ശിക്ഷ ലഭിച്ചാലും ഒന്നും അവരെ തൊട്ടുപോകുന്നില്ല, തൊടാൻ പാടില്ല എന്നാ. കാരണം അവർ നല്ല മൃഷ്ടാന്ന ഭോജനമുണ്ട്, നല്ല എൻ്റർടൈൻമെൻറ്റ്, ടെലിവിഷൻ കണ്ട് സിനിമ കണ്ട് സ്പോർട്സ് നടത്തി അഥവാ എന്ന കണ്ണിന് കുളിർമയാകുന്ന എന്തെല്ലാം ആനന്ദകര ലബ്ധിയാണോ. ആനന്ദ ആനന്ദലബ്ധിയിൽ ഇനി എന്തു വേണം എന്ന് കവി പറഞ്ഞതുപോലെ, ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം എന്ന് കവി പറഞ്ഞതുപോലെയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ എല്ലാവരും വെറുതെ ഇവിടെ പണിയില്ലാതെ കുറേ ആളുകൾ നടക്കുകയുണ്ടല്ലോ. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും സർക്കാർ പണിയൊന്നും കൊടുക്കുന്നില്ല. നല്ല വിദ്യാസമ്പന്നർ അങ്ങോട്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയാണ്, നമ്മൾ കാണുന്നുണ്ട് അല്ലേ. തിരയെണ്ണിക്കോ എന്ന് പറയുമാറ് കടൽക്കരയിലേക്ക് പോയിട്ട് തിരയെണ്ണലാണ് ഇപ്പോൾ അവരുടെ പണി. അത്രമാത്രം ഇവിടെ തൊഴിലൊന്നും കൊടുക്കുന്ന ഒരവസ്ഥയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിമിനലുകൾ വർദ്ധിക്കും. നല്ല പഠിച്ച ആളുകൾക്ക് പോലും ഇവിടെ യാതൊരു തൊഴിലുമില്ല. ഇനി വല്ല തൊഴിലും കിട്ടണമെങ്കിൽ തന്നെ വല്ല കുറുക്കു വഴിയിലൂടെയും പിൻവാതിൽ നിയമനങ്ങളിലൂടെയും ഒക്കെ കടന്നു വരണം. അല്ലാതെ നേരെ വഴിയിലൂടെ ആർക്കും ഇവിടെ തൊഴിൽ കൊടുക്കുന്ന ഒരു പരിപാടി കാലങ്ങളായിട്ട് നമ്മുടെ ഭരണകൂടങ്ങൾക്കില്ല. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് പിന്നെ പ്രവാസ ലോകത്തേക്ക് തിരിക്കുക. അതാണ് പ്രവാസ ലോകത്തേക്ക് ഇപ്പോൾ എല്ലാവർക്കും തിരിക്കാൻ പറ്റില്ല. അവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാൻ എത്ത് കഴിയണം, അതിന് കഴിയൂല. ഈ ഇന്നത്തെ നമ്മുടെ നാട്ടിൽ ജയിലിൽ ഇത്തരത്തിലുള്ള സുഖങ്ങളും സുവർണാവസരങ്ങളുമാണ് കാത്തിരിക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാണ് ഒരു ഒരു പ്രവാസം? വളരെ സന്തോഷകരമായി നാട്ടിൽ തന്നെ സ്വസ്ഥമായിട്ട് വളരെ തടി നന്നാക്കി, നമ്മളൊക്കെ പറയുമല്ലോ, ഇതൊന്ന് സാധാരണ രീതിയിൽ പ്രസവിച്ച് പത്ത് നാൽപ്പത് ദിവസം കിടക്കുന്ന സ്ത്രീയോടൊന്ന് തടി നന്നാക്കിക്കോ എന്നമാതിരി നാട്ടിൽ പോകുമ്പോൾ പ്രവാസിയോട് പറയുന്ന തടിയൊക്കെ നന്നായിട്ട് പോരെ എന്നതുപോലെ നമ്മൾ ജയിലിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തടി നന്നാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കുറച്ച് മുമ്പ് ആ ജയില് വാർഡനോട് ഈ അഫാൻ പറഞ്ഞ സംഭവമാണ്. ഉമ്മ മരിച്ചോ, എത്രയാൾ മരിച്ചു എന്ന ചോദ്യത്തിന് ഉമ്മയും മരിച്ചു, ഞാൻ ഉമ്മയെ കൊന്നു. അതാണ് ഞാൻ എടുത്തു പറയുന്നത്. അതുകൊണ്ട് ഞാനിതിൽ തമ്പുനയിൽ തന്നെ വെച്ചിട്ടുള്ളത് അഫാൻ പറഞ്ഞ വിവരമാണ്. ക്യാൻസർ രോഗിയായ തൻ്റെ ഉമ്മയെയും കൊന്നു, അഥവാ തൻ്റെ ഉമ്മയും മരിച്ചിരിക്കുന്നു എന്ന ഒരു വിശ്വാസമാണ് അവനുണ്ടായത്. ആ ഉമ്മയെ കൊല്ലുമ്പോഴും ആലോചിച്ച് നോക്കൂ, മറ്റുള്ള കുടുംബാംഗങ്ങളെ വകവരുത്തുമ്പോഴും ഒരു ഒരു മനസ്താപവും ഒരു പാശ്ചാത്താപ ബോധവും ഇല്ലാതെ തുടർന്ന് വെട്ടി വീഴ്ത്തി ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറഞ്ഞത് എന്താണ്? ആലോചിച്ച് നോക്കൂ. അതാണ് നമ്മൾ സങ്കടപ്പെടേണ്ടത്. ലോകത്ത് റിപ്പർ എന്ന് പറയുന്ന ആളെ കേട്ടിട്ടുണ്ടാവും, റിപ്പർ ചന്ദ്രൻ. ആ റിപ്പർ ചന്ദ്രൻ പോലും ലജ്ജിക്കുമാറുള്ള വാക്കുകളാണ് അവൻ പറഞ്ഞത്. ലോകത്ത് ഇന്ന് വരെ നടത്തിയിട്ടുള്ള ഒരൊറ്റ കുറ്റവാളിയും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ കുടുംബാംഗങ്ങളെ മൊത്തം നുണ പറയുകയാണ്. ഏറ്റവും വലിയ തിന്മ ചെയ്തു എന്ന് മാത്രമല്ല, അതിനെ ന്യായീകരിക്കാൻ അവൻ പറഞ്ഞ കളവ്, ആ കളവാണ് ഏറ്റവും വലിയ സങ്കടപ്പെടുത്തുന്നത്. അവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടും കടവുമുണ്ട്. അതുകൊണ്ട് അവർ നാലഞ്ച് ആളുകൾ സ്വയം ഇല്ലായ്മ ചെയ്യുന്നതിന് പകരം ഞാൻ തന്നെ അങ്ങോട്ട് ഇല്ലായ്മ ചെയ്തതാണ്. കാരണം അവരാഗ്രഹിച്ചിരുന്നത് അവർ സ്വർഗലോകത്ത് പരലോകത്ത് പോവാനാണ്, എത്രയും പെട്ടെന്ന് മരിക്കണം. പക്ഷെ അവർക്കാവട്ടെ മരിക്കാനുള്ള ധൈര്യവുമില്ല. കാരണം സാമ്പത്തികമായി അത്രയേറെ കടമുണ്ട്. അതുകൊണ്ട് അവരുടെ ആ ധൈര്യം മുഴുവനും നോക്കണം, ധൈര്യമില്ലായ്മ എന്നിലേക്ക് ഏൽപ്പിച്ചിട്ട് നീ അത് ചെയ്തിരുന്നെങ്കിൽ എത്രയോ പുണ്യം കിട്ടും നിനക്ക് എന്ന് എൻ്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞിട്ടുള്ളതുപോലെയായിരുന്നു യഥാർത്ഥത്തിൽ അവൻ ആ നാലഞ്ചെണ്ണത്തിനെ വെട്ടി വീഴ്ത്തിയത്. നിഷ്കരുണം എന്ന് പറയുമാറ് അല്ലേ, നമ്മളൊക്കെ കണ്ടതായിരുന്നു അത്. അപ്പോൾ എന്നിട്ട് അവൻ ജയിലിലെത്തിയതിനു ശേഷം അവൻ കുറച്ചു നേരം കഴിഞ്ഞിരുന്നെങ്കിൽ പിന്നെയും അവിടെ ഉള്ള ബാക്കിയുള്ള കുടുംബാംഗങ്ങളെയും അഥവാ അവൻ്റെ ആ കാമുകി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കളെയും അതല്ലെങ്കിൽ എന്തെങ്കിലും അവനെ എതിര് നിൽക്കുകയായിരുന്നെങ്കിൽ, അയൽവാസി കണ്ടിരുന്നെങ്കിൽ അവരെയും അല്ലേ, ആ കുഞ്ഞനുജൻ്റെ മുഖത്ത് നോക്കിയിട്ട് പോലും ആ ഈ നികൃഷ്ട ജന്മത്തിന് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്നത് ലോകത്തെ നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ചു കളയുന്ന ഇത്ര മനുഷ്യന് കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ആ മാതാപിതാക്കളെ ആലോചിച്ച് നോക്കുക, എല്ലാവരെയും ഇല്ലായ്മ ചെയ്യപ്പെട്ട് ആ ജയിലിലെത്തിയിട്ട് അവൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ എൻ്റെ ഉമ്മയെയും വകവരുത്തിയിട്ടുണ്ട്, ആ ഉമ്മ ജീവിച്ചിട്ടില്ല, മരിച്ചിട്ടുണ്ട് എന്ന് ആ ജയിൽ വാർഡനോട് പറയുന്ന രംഗമുണ്ടല്ലോ. ആലോചിച്ച് നോക്കി, എന്തുമാത്രം സങ്കടകരമാണ്. ആണ് ഇനി അവൻ പുറത്തു വരാനിരിക്കുന്നത്. ആ സാഹചര്യം ഈ പ്രപഞ്ചനാഥനായ സർവശക്തൻ ആലോചിച്ച് നോക്കൂ, ആ റബ്ബ് ഇടപെട്ടു, ആ അള്ളാഹു ഇടപെട്ടുകൊണ്ട് അവന് ക്യാപിറ്റൽ പനിഷ്മെന്റ് അല്ല കിട്ടേണ്ടത്. ഇവിടുത്തെ ഏറി വന്നാൽ കൊടുക്കലെന്താ, ഒരു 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 വധശിക്ഷ. അവന് വധശിക്ഷ പോരാ, നോക്കണം, അവൻ അഞ്ച് അഞ്ച് വധശിക്ഷ കൊടുത്താൽ മതിയോ? അതും പോരാ. കാരണം അവൻ സ്വന്തം മാതാവിനെയും പിതാവിനെയും മാതാപിതാക്കളുടെ കൂടപ്പിറപ്പുകളെയും വയോധികരെയും എല്ലാം അവൻ വകവരുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരായിരം കൊലപാതകത്തിനേക്കാൾ വേദനാജനകമായത് അവനെ വേദനിപ്പിക്കണം. അത് സർവശക്തനായ അള്ളാഹു തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, ലോകത്തിന് മുമ്പിൽ പാഠം നൽകിക്കൊണ്ട് പഠിപ്പിക്കാനായിട്ട്. അതുകൊണ്ടാണ് അള്ളാഹു ഇത്തരത്തിൽ അവന് തോന്നിപ്പിച്ചത്. നോക്കണം, കണ്ണിൽ എണ്ണയൊഴിച്ച് തൻ്റെ ജീവനെ കാത്തുകൊണ്ടിരുന്ന ജയിൽ വാർഡന് ഒരു അനുനിമിഷം ഒന്ന് ഫോൺ ചെയ്യാൻ തിരിഞ്ഞതോടുകൂടെ അതാ അവൻ കിട്ടിയിട്ടുള്ള ആ ലുങ്കിത്തുണി അല്ലെങ്കിൽ വേറെ തുണി എടുത്ത് ബാ ശുചിമുറിയിൽ കയറി പെട്ടെന്ന് തന്നെ അവൻ ജീവൻ ഒടുക്കി. നോക്ക്, ജീവൻ ഒടുക്കിയെന്ന് മാത്രമല്ല, അവൻ പെട്ടെന്ന് തന്നെ അറിയാനിടയായതും അതാണ്. അല്ലെങ്കിൽ അവൻ തൂങ്ങി ചത്തേനെ. അതുപോരാ അവന്, അവൻ ഈ ഭൂമിയിൽ ജീവിക്കുകയും ചാവാതിരിക്കുകയും ഈ ഈ നാലഞ്ചെണ്ണത്തിന് വകവരുത്തിയത് മാത്രമല്ല, സ്വന്തം ആളുകളെ വകവരുത്തിയതിൻ്റെ ആയിരം മഹാപാപം, ആയിരത്തിനെ വകവരുത്തിയ പാപം, ആ പാപഫലം ദുനിയാവിൽ തന്നെ കുറച്ച് അള്ളാഹു കൊടുക്കുക. കുറച്ചേ കൊടുത്തിട്ടുള്ളൂ, വിചാരിക്കണ്ട.
അവനത് മുഴുവനായിട്ടുണ്ട് എന്ന് നിങ്ങളാരും വിചാരിക്കേണ്ട. ഈ ലോകത്തുള്ള ഓരോ അത് അക്രമകാരിയും വിചാരിക്കേണ്ട, സർവശക്തൻ ഇതൊക്കെ വെറുതെയാണ് നോക്കിക്കാണും. നിരപരാധികളായ കുഞ്ഞുങ്ങളെ കൊല ചെയ്യുന്ന ഏതൊരു അധമന്മാർക്കും ഇത് തന്നെയാണ് വരാനുള്ളത്. അള്ളാഹു അവരെയും പിടികൂടും. ലോകത്തിൻ്റെ ഏതു ഭാഗങ്ങളിൽ അന്യായമായിട്ട് കൊല ചെയ്യപ്പെടുന്നുണ്ടോ, ധിക്കാരപരമായി കൊല ചെയ്യുന്നുണ്ടോ, നോക്കണം. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. മുഴുവൻ ലോകത്തെയും കൊന്നവനെ പോലെയാണവൻ ഒരാളെ കൊല്ലുക വഴി ചെയ്യുന്നത്. അത് യുദ്ധത്തിൻ്റെ പേരിലായാലും വേറെ എന്തെങ്കിലും നിയമത്തിൻ്റെ പേരിലായാലും വേറെ എന്തെങ്കിലും പരിരക്ഷയുടെ പേരിലായാലും മർ പ്രതിക്രിയ ആർക്ക് മാത്രമേ അതിനനുവാദമുള്ളൂ? പ്രതിക്രിയ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതും ഭരണകൂടം വിചാരണ ചെയ്തതിന് ശേഷം, സ്വയം തീരുമാനിച്ചിട്ടല്ല. ആലോചിച്ച് നോക്കൂ. കാരണം സൃഷ്ടാവാണ് അതിന് അവകാശപ്പെട്ടവൻ. മനസ്സിലായോ? നിരപരാധികളായ കുഞ്ഞുങ്ങൾ വൈദൽ മൗഊദത്തു സുഇലത്ത് ബി അയ്യിദമ്മിൻ കുത്തിലത്ത്, നാളെ പരലോകത്ത് അവരോട് ചോദിക്കുമെന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അല്ല, നിങ്ങൾ എന്തൊരു കുറ്റത്തിനാണ് കൊല ചെയ്യപ്പെട്ടത്? ആലോചിച്ച് നോക്കൂ, വളരെ സങ്കടകരമാണ്. അവരെന്ത് കുറ്റത്തിനാണ് കൊല ചെയ്യപ്പെട്ടത്? പിറന്നു ഇരിക്കുന്നു എന്നൊരു കുറ്റമല്ലാതെ രണ്ട് വയസ്സുകാരനെയും മൂന്ന് വയസ്സുകാരനെയും അഞ്ചു വയസ്സുകാരനെയും ആറുമാസ പ്രായക്കാരനെയും ഗർഭിണിയെയും വയോധികരെയും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്നു നിഷ്ഠൂരമായിട്ട്. അതിനൊക്കെ പേരിടുന്നത് യുദ്ധത്തിൻ്റെ പേരാണെങ്കിൽ അങ്ങനെ, വേറെന്തിൻ്റെയെങ്കിലും പേരാണെങ്കിൽ അങ്ങനെ. ആലോചിച്ച് നോക്കൂ, എന്തിൻ്റെ പേരിലായാലും തീർച്ചയായിട്ടും അവരോട് നാളെ ചോദിക്കപ്പെടുമെന്ന് തന്നെയാണ് സർവശക്തൻ പറഞ്ഞത്. അതുപോലെയാണ് ഇപ്പം ഈ ഷെമി ഏ അഥവാ തൻ സ്വന്തം ഉമ്മയെ ഇല്ലാതാക്കിയിട്ടുള്ള ഈ അഫാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന വാക്കുകളായിരുന്നു, ഞാൻ ഉമ്മയെയും കൊന്നു, ഉമ്മയെയും കൊന്നു, എനിക്ക് ഒരു മനസാക്ഷിക്കുത്തും തോന്നുന്നില്ല. മാത്രമല്ല എല്ലാ ആഴ്ചയിലും നല്ല ഭക്ഷണം കിട്ടുന്നു, എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നു. ആലോചിച്ച് നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെങ്കിലും മനുഷ്യർക്ക് ഒരു പാഠമാക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. അതുകൊണ്ട് മേലിലെങ്കിലും ഇത് ഇതൊരു പാഠമായിട്ട് ആളുകൾ അവരുടെ ജീവിതം എന്താ പറയുക, വളരെ ചിട്ടപ്പെടുത്തി മനുഷ്യ മാനുഷികമാക്കി കഴിയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സൂക്തം പറഞ്ഞതുപോലെ ഒമൻ അഹിയാഹ ഫകഅന്നമാ അഹിയന്നാസ ജമീഹ, ഒരു ഒരു ജീവനെ സംരക്ഷിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ സംരക്ഷിച്ചവനെ പോലെയാണ്. അള്ളാഹു അഥവാ പരമകാരുണ്യകനായ ദൈവം നമ്മെ എല്ലാവരെയും മനുഷ്യർക്ക് അത്തരത്തിലുള്ള നന്മ ചെയ്യുന്നവരുടെ കൂട്ടത്തിലാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.